പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. നേതാക്കളെ തല്ലിച്ചതച്ച സംഭവം കൊടുങ്ങല്ലൂരിലും അഴീക്കോടും കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തല്ലിച്ചതച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ, ഞങ്ങളുടെ പ്രിയരാം നേതാക്കളെ, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, തല്ലിച്ചതച്ച പോലീസ്, തല്ലിച്ചതച്ച പോലീസ്, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ ഗുണ്ടകളെ, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, പ്രതിഷേധം പ്രതിഷേധം, പ്രതിഷേധം പ്രതിഷേധം.
കൊടുങ്ങല്ലൂർ ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവസാനിച്ചു. പൊതുയോഗം block Congress committee president E S Sabu ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ P V Ramanan, Xavier Panketh, block Congress ഭാരവാഹികളായ K P Sunilkumar, K H Viswanathan, Dilshan Kottekkattu, Sathyan Sanil, Sunil Kalarikkal, youth Congress മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത്, നേതാക്കളായ പോളി വിധേയത്തിൽ, E V Santhosh, K M Munsheer, Susheel Kumar, C K Chandran, Vishnu Keskar, Ajith Kumar, K K Anilkumar, Gafoor Khan എന്നിവർ പ്രസംഗിച്ചു. ഇതേ തുടർന്ന് അഴീക്കോടും കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരള നാട് ഭരിച്ചിട്ടില്ല, നാറിയ മുഖ്യ പിണറായിയേ, നാറിയ മുഖ്യ പിണറായിയേ, കേരള മുഖ്യ പിണറായിയേ. ഗുണ്ടാ സർക്കാർ രാജിവെക്കുക, പോലീസ് രാജ് അവസാനിപ്പിക്കുക.